ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. എപ്പോഴും ടെലിവിഷൻ സീരിയലുകൾക്ക് എന്നും ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ടായിരിക്കും. വൈകുന്നേരം 6 മണി മുതൽ തുടങ്ങുന്ന പരമ്പരകള് 10 മണി വരെ മിനി സ്ക്രീനിൽ വന്നു പോകുന്ന കഥകളെയും കഥാപാത്രങ്ങളെയും മനസ്സോട് ചേർത്ത് വെക്കുന്ന വലിയൊരു വിഭാഗം ആരാധകർ തന്നെ ഈ ഒരു സീരിയലുകൾക്കുണ്ടായിരുന്നു. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന ഹിറ്റ് സീരിയലുകളിൽ ഒന്നായിരുന്നു ഗീതാഗോവിന്ദം. ഒട്ടേറെ കൗതുകങ്ങൾ നിറഞ്ഞ സീരിയൽ asianet ഇൽ സംപ്രേഷണം ചെയ്യുന്നവയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു സീരിയൽ കൂടിയായിരുന്നു. കഴിഞ്ഞ മാസമായിരുന്നു ഗീതാഗോവിന്ദം പരമ്പര അവസാനിപ്പിച്ചത്. ഗീതാഗോവിന്ദം പരമ്പരയിലെ നായകനായ ഗോവിന്ദ് എന്ന കഥാപാത്രം അവതരിപ്പിച്ചത് വർഷങ്ങളായി മലയാളി കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി നിലകൊള്ളുന്ന നടൻ sajan suryaയായിരുന്നു. സീരിയൽ മേഖലയിലെ മമ്മൂട്ടി എന്നാണ് sajan surya സീരിയൽ പ്രേമികൾക്കിടയിൽ അറിയപ്പെടുന്നത് പോലും. ഗീതാഗോവിന്ദത്തിലാണ് അവസാനമായി sajan surya അഭിനയിച്ചത്. സീരിയലും sajan suryaയുടെ കഥാപാത്രം ജനപ്രീതി നേടിയിരുന്നു. സീരിയൽ താരങ്ങൾ തന്നെയാണ് അവരവരുടെ കഥാപാത്രങ്ങൾക്ക് വേണ്ട കോസ്റ്റ്യൂംസ് വാങ്ങുന്നത്. വസ്ത്രത്തിനൊപ്പം ധരിക്കുന്ന ആഭരണങ്ങളും ചെരുപ്പും അടക്കം അഭിനേതാക്കൾ സ്വന്തമായി വാങ്ങണം. അഭിനയിച്ച് സമ്പാദിക്കുന്ന പണത്തിന്റെ നല്ലൊരു ഭാഗവും അതുകൊണ്ട് തന്നെ കോസ്റ്റ്യൂംസിന് വേണ്ടി താരങ്ങൾക്ക് ചിലവഴിക്കേണ്ടി വരും. ഗീതാഗോവിന്ദം സീരിയലിൽ നായകനായി അഭിനയിച്ച താൻ 5 ലക്ഷം രൂപയോളം കോസ്റ്റ്യൂമിന് ചിലവഴിച്ചുവെന്ന് വെളിപ്പെടുത്തുകയാണിപ്പോൾ sajan surya. നല്ല കോസ്റ്റ്യൂംസ് വാങ്ങി ഉപയോഗിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ കഥാപാത്രങ്ങൾ വരെ നഷ്ടപ്പെട്ടേക്കുമെന്നും sajan surya ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഗീതാഗോവിന്ദം സീരിയലിൽ അഭിനയിച്ച സമയത്ത് അതിലെ കഥാപാത്രത്തിന് വേണ്ടി മാത്രം ഞാൻ 4-5 ലക്ഷം രൂപയുടെ കോസ്റ്റ്യൂംസ് വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്ക് കിട്ടുന്ന പ്രതിഫലത്തിൽ നിന്നുമാണ് വസ്ത്രത്തിന് വേണ്ട പണം എടുക്കുന്നത്. പിന്നെ നമ്മുടെ തന്നെ ഒരു മാർക്കറ്റിംഗ് കൂടിയാണ് ഇത്തരം കോസ്റ്റ്യൂം വാങ്ങുമ്പോൾ നടക്കുന്നത്. സീരിയലിൽ നമ്മൾ നല്ല കോസ്റ്റ്യൂംസിൽ വന്നാൽ നമ്മളെ അല്ലേ ആളുകൾ കാണുന്നത്. നമ്മളെ ആളുകൾ ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മൾ നല്ല കോസ്റ്റ്യൂം ഉപയോഗിക്കണം, പുതിയ ഡിസൈനുകൾ ഉപയോഗിക്കണം. അതുപോലെ നമുക്ക് ട്രെൻഡിങ് ആകാനും പറ്റും. അയാൾ നല്ല വൃത്തിയായിട്ടുണ്ടെന്ന് നമ്മളെ കാണുമ്പോൾ ആളുകൾക്ക് തോന്നും. അതുമാത്രമല്ല, ഒരു സീരിയലിന്റെ കാസ്റ്റിംഗ് നടക്കുമ്പോൾ തന്നെ സീരിയലിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പറയും, ഈ ആർട്ടിസ്റ്റിനെ വിളിച്ചാൽ അയാൾ നല്ല കോസ്റ്റ്യൂം കൊണ്ടുവരുമെന്ന്. മറ്റവനെ വിളിക്കേണ്ട, അവൻ കോസ്റ്റ്യൂം ഒന്നും കൊണ്ടുവരില്ല എന്നൊക്കെ മറ്റുള്ളവരെ പറയുന്നത് വരെ ഞാൻ കേട്ടിട്ടുണ്ട്. നല്ല കോസ്റ്റ്യൂം ഉപയോഗിക്കുക എന്നത് നമ്മുടെ ഒരു മാർക്കറ്റിംഗ് സൈഡ് കൂടിയാണെന്നും sajan surya അഭിമുഖത്തിൽ പറഞ്ഞു. അതുമാത്രമല്ല, മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ഒരു ചിരപ്രതിഷ്ഠ നേടിയ താരം തന്നെയാണ് sajan surya. നാടകത്തിലൂടെ കലാരംഗത്തെത്തിയ സാജൻ പിന്നീട് ടെലിവിഷനിലേക്ക് എത്തുകയായിരുന്നു. 2000-ൽ മിനിസ്ക്രീനിലെത്തിയ sajan surya കഴിഞ്ഞ 23 വർഷമായി കലാരംഗത്തുണ്ട്.
സെക്രട്ടേറിയറ്റ് ജീവനക്കാരൻ കൂടിയായ സാജൻ ജോലിയും അഭിനയവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുകയാണ്. ദൂരദർശനിൽ തുടങ്ങിയ അഭിനയ ജീവിതം ഇപ്പോൾ asianet ഇൽ ഗീതാഗോവിന്ദത്തിൽ എത്തി നിൽക്കുന്നു. പ്രണയനായക വേഷങ്ങൾ 40 പിന്നിട്ടിട്ടും മനോഹരമായി കൈകാര്യം ചെയ്യുന്ന താരമാണ് sajan surya. Geethagovindam എന്ന സീരിയലിലെ നായക വേഷമായിരുന്നു അവസാനമായി സാജൻ അഭിനയിച്ചത്. 41-കാരനും 23-കാരിയും തമ്മിലുള്ള വിവാഹവും അവരുടെ ജീവിതവും ഒക്കെയായിരുന്നു ഗീതാഗോവിന്ദത്തിന്റെ പ്രമേയം. 23 വർഷമായി മലയാള സീരിയൽ രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു sajan surya. ഗോവിന്ദ് എന്ന കഥാപാത്രത്തെയാണ് സാജൻ അവതരിപ്പിച്ചിരുന്നത്. പുതുമുഖ താരമായ binny ആയിരുന്നു സീരിയലിലെ നായിക ഗീതാഞ്ജലിക്ക് ജീവൻ നൽകിയിരുന്നത്. വ്യത്യസ്തമായ കഥാപാത്രങ്ങളെയാണ് അദ്ദേഹം ഇതുവരെയും അവതരിപ്പിച്ചിട്ടുള്ളത്. കരിയറിലെ മാത്രമല്ല ജീവിത വിശേഷങ്ങളും വ്ലോഗിലൂടെയായി പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ മകൾ ഡിഗ്രി പൂർത്തിയാക്കിയ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് അദ്ദേഹം. പ്ലേ സ്കൂളിൽ കൊണ്ടാക്കിയപ്പോൾ അമ്മ പോവല്ലേ എന്ന് കരഞ്ഞു വിളിച്ച മാളു ഡിഗ്രി പാസ്സായപ്പോൾ best talented student of BSc psychology Rajagiri college എന്ന അഭിമാനകരമായ നേട്ടം നേടി ഞങ്ങളുടെ പ്രൗഡ് അച്ഛനും അമ്മയുമാക്കി. മീനുവിന് റോൾ മോഡലുമായി ഇവിടെ ജോയിൻ ചെയ്യാൻ ഞങ്ങളെ സഹായിച്ച ജോബി കണ്ണമ്പാടം ചേട്ടനും അൻസിൽ സിസ്റ്ററിനും ചെറിയ കാര്യങ്ങൾക്ക് പോലും ഓടിയെത്തിയ എന്റെ പ്രിയ സുഹൃത്തുക്കൾ ഗിരീഷ് ചന്ദ്രൻ, സുനിൽ കുണ്ടറ, രജു ചന്ദ്രൻ, അരുൺ രാഘവനും ഹൃദയം നിറഞ്ഞ നന്ദി എന്നായിരുന്നു sajan surya കുറിപ്പ് പങ്കിട്ട് പറഞ്ഞത്. മകളോടൊപ്പമുള്ള ചിത്രങ്ങളും അദ്ദേഹം കുറിപ്പിനൊപ്പമായി പോസ്റ്റ് ചെയ്തിരുന്നു. സാജന് ഇത്രയും വലിയ മകളുണ്ടോ എന്നായിരുന്നു ചോദ്യങ്ങളെല്ലാം. മക്കളായ മാളുവിനെയും മീനുവിനെയും കുറിച്ച് അഭിമുഖങ്ങളിലെല്ലാം അദ്ദേഹം വാചാലനാവാറുണ്ടായിരുന്നു. നിരവധി പേരായിരുന്നു പോസ്റ്റിന് താഴെയായി സ്നേഹം അറിയിച്ചെത്തിയത്. ഈ പിതൃദിനത്തിൽ ഇതിലപ്പുറം അഭിമാനം വേറെന്ത് വേണമെന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. മകൾക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ, അച്ഛൻ ഇനി മക്കളുടെ പേരിൽ അറിയപ്പെടട്ടെ, അങ്ങനെ മോളും ഡിഗ്രി കഴിഞ്ഞു, അച്ഛനെന്ന നിലയിൽ ഇതിൽ കൂടുതൽ എന്ത് സന്തോഷമാണ് വേണ്ടത് തുടങ്ങി നിരവധി കമന്റുകളായിരുന്നു പോസ്റ്റിന് താഴെ വന്നിരുന്നത്. ഇടക്കാലത്ത് മകളോടൊപ്പമുള്ള ഫോട്ടോ ഷൂട്ട് ചിത്രങ്ങളുമായും sajan surya എത്തിയിരുന്നു. 27-ാം വയസ്സിൽ അമ്മ നിർബന്ധിപ്പിച്ച് കല്യാണം കഴിപ്പിക്കുകയായിരുന്നു, അതിപ്പോൾ നന്നായില്ലേ, നിങ്ങളെ കാണുമ്പോൾ ചേട്ടനും അനിയത്തിയെയും പോലെ തോന്നുന്നു എന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. സർക്കാർ ജോലി കിട്ടിയതിനു ശേഷം ലീവ് എടുത്തായിരുന്നു sajan surya സീരിയലുകളിൽ സജീവമായത്. അഭിനയ മേഖലയിൽ നിന്ന് മകൻ മോശമായി പോവണ്ടേ എന്ന് കരുതി ആയിരിക്കാം അമ്മ നേരത്തെ കല്യാണം കഴിപ്പിച്ചത്. ചുറ്റിലും കുറെ നായികമാരൊക്കെ ഉള്ളതല്ലേ, വിവാദങ്ങളിലൊന്നും മകൻ പെടരുത് എന്ന് അമ്മ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു തീരുമാനമെന്നായിരുന്നു മുൻപ് സാജൻ തന്നെ പറഞ്ഞത്. 25 വർഷത്തോളമായി സീരിയൽ രംഗത്ത് sajan surya സജീവമാണ്. ഗീതാഗോവിന്ദം സീരിയലിലെ അംഗങ്ങളുമായുള്ള സൗഹൃദം വളരെ രസകരമാണ് എന്ന് sajan surya മുൻപ് പറഞ്ഞിരുന്നു. എല്ലാവരും തമ്മിൽ നല്ലൊരു ബോണ്ടുണ്ടെന്നും ഏറെ ആസ്വദിച്ചാണ് തന്റെ കഥാപാത്രം ചെയ്തിരുന്നതെന്നും താരം കൂട്ടിച്ചേർത്തിരുന്നു.
geethagovindham സീരിയലിൽ അഭിനയിക്കുന്നതിന് മുൻപ് താൻ വലിയ മേക്ക് ഓവർ നടത്തിയതായും sajan surya പറഞ്ഞിരുന്നു. ഭാര്യ സീരിയൽ കഴിഞ്ഞ ശേഷം എനിക്ക് നല്ല തടി ഉണ്ടായിരുന്നു. പിന്നീട് വിളി വന്നത് ഏറെയും അച്ഛൻ അമ്മാവൻ കഥാപാത്രങ്ങൾ ചെയ്യാനാണ്. ആ സമയത്ത് ഞാൻ ഇരുന്ന് ചിന്തിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ മാറിയില്ലെങ്കിൽ മൊത്തത്തിൽ എന്റെ കരിയർ മാറുമെന്ന്. അങ്ങനെ 6 മാസം കഷ്ടപ്പെട്ട് തടി കുറച്ചു, ഹെയർ ഫിക്സിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു. അതിനുശേഷമാണ് നല്ല സീരിയലുകൾ ലഭിക്കുന്നത് എന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ sajan surya പറഞ്ഞിരുന്നത്. സീരിയലിൽ കാണുന്നത് പോലെ അല്ലല്ലോ നേരിട്ട് കാണുമ്പോൾ എന്ന് ആളുകൾ പറയാറുണ്ടെന്നും സാജൻ പറഞ്ഞു. എന്തുപറ്റി ഓഞ്ഞുണങ്ങിപ്പോയല്ലോ എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. പണ്ടേ ഞാൻ ഇങ്ങനെയാണ്, സീരിയലിൽ കാണുമ്പോൾ കുറച്ചുകൂടി സൈസ് തോന്നിക്കുമെന്നും സാജൻ പറഞ്ഞിരുന്നു.